ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് എൻ്റെ കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ? എല്ലാവരും എന്ത് പറയുന്നു? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ പ്രിയ കൂട്ടുകാരുടെ സപ്പോർട്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെയാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാനായിട്ടുള്ള ഒരു ഉത്സാഹം ഉണ്ടാകുന്നത്. അപ്പോൾ തുടർന്നും എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്, ഇങ്ങോട്ട് നോക്കി, നല്ല ഫ്രഷായിട്ടുള്ള മീനിൻ്റെ തല കട്ട് ചെയ്ത് മേടിച്ചിട്ടുണ്ട്. നല്ല പേതലിൻ്റെ തലയാണ്. അപ്പം ഇത് കുക്ക് ചെയ്യാനായിട്ടാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇത് നന്നായി ഒന്ന് കൊണ്ട് ചട്ടിയിലിട്ടൊന്ന് ഈ ചരുവത്തിലേക്കൊന്ന് കുടഞ്ഞിട്ടിട്ട് 1/2 കിലോ മീനും ഉണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ. ആ കൂടെ തലയും കൂടാണ് കട്ട് ചെയ്ത് മേടിച്ചത്. ഇപ്പോൾ കണ്ടല്ലോ, നല്ല ഒന്നാന്തരം പേതലിൻ്റെ തലയാണ്. ആ കൂടെ മീനുമുണ്ട്. മീനെല്ലാം നമുക്ക് വേറെ കറി വെക്കണം. ഈ തല മാത്രമായിട്ടാണ് കറി വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. മീനിൻ്റെ തലക്കറി ഇഷ്ടമില്ലാത്ത ആരും തന്നെ കാണില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പ്രത്യേകിച്ച് അച്ചായന്മാരും അമ്മാമ്മമാരും ഒക്കെ മീൻ തലക്കറി ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണ്. അതിൻ്റെ കൂടെ കപ്പ വേവിച്ചതും കൂടെ ഉണ്ടെങ്കിൽ പറയുകയും വേണ്ട. അപ്പം നമ്മൾ ഇതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ. അതിന് ശേഷം നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് നീങ്ങാം. അപ്പം ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പോവുക കേട്ടോ. അപ്പം നമ്മുടെ മീനിൻ്റെ തല ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 1/2 കിലോളം കാണും. ഇനി ഇതിനാവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, പൊടി ഐറ്റംസ്. കുടംപുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഒരു ചെറിയ 2 കഷ്ണം കുടംപുളി എടുത്ത് വെച്ചിട്ടുണ്ട്, വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുന്നു. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ നമുക്ക് വേണ്ടത് ഒരല്പം കായപ്പൊടി. ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ മീൻ തല വെക്കാൻ ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് കുക്ക് ചെയ്യാനായിട്ട് പോകാം.
ചട്ടി ചൂടായി കഴിയുമ്പോഴത്തേന് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇവിടെ ചട്ടി ചൂടായിട്ടുണ്ട്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ആദ്യം ഇട്ട് വെളുത്തുള്ളി ഇച്ചിരി മൂപ്പുണ്ട്. ഇഞ്ചി, കൂടെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി, പിന്നെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. ഇട്ടൊന്ന് എണ്ണയിലോട്ടിട്ടൊന്ന് ഇത് നമ്മുടെ കരിഞ്ഞു പോകരുത്. പൊടി നമ്മുടെ പുളി വെള്ളം ഒഴിച്ചു കൊടുക്കുക. പുളിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുക്കുക. അരപ്പൊക്കെ ഇവിടെ തിളച്ച് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് കഴുകി വെച്ചിട്ടുള്ള ഈ മീനിൻ്റെ തല ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ വെള്ളം ഊറി ഇതിൻ്റെ പ്ലേറ്റിനകത്ത് കിടക്കും കേട്ടോ. അത് ഒഴിക്കരുത്, നമ്മുടെ ഉളുമ്പ് ചുവയുണ്ടാവും. അപ്പോൾ അത് ഓരോന്ന് പെറുക്കി അതിലേക്ക് ഇട്ട് കൊടുക്കുക. എത്ര കഴുകിയാലും ഇതിൻ്റെ ഒന്നിച്ച് ആ പാത്രത്തിൽ ഒന്നിച്ച് കമത്തി കഴിയുമ്പോൾ ആ വെള്ളം കൂടി ഇതിലേക്കായി കഴിയുമ്പോൾ മീൻ കറിക്ക് ഒരു ഉളുമ്പ് ചവയായിരിക്കും. ഈ അരപ്പെല്ലാം കൂടെ ഇതിലോട്ട് നന്നായിട്ട് കോരി ഒഴിച്ച് അടച്ച് അരപ്പെല്ലാം റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, ഇതിന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. തലക്കറി നല്ല മീൻ കഷ്ണം മീൻ വെക്കുന്ന കൂട്ടുന്നതിനെക്കാട്ടിൽ ടേസ്റ്റാണ്. ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഇത് നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. തിള കയറിയിട്ടുണ്ട്. ഒരല്പം കായപ്പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരുപാട് വേണ്ട, അല്പം. അപ്പം നമ്മുടെ തലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം പച്ച വെളിച്ചെണ്ണ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി. അതുപോലെ പച്ചക്കറിവേപ്പിലയും കൂടെ ഇച്ചിരി ഇട്ട് കൊടുത്തിട്ട് ഈ ചട്ടി നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ തലക്കറി കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെന്ത് ചെയ്യും, കഷ്ണം മീനാരും വേവിക്കുകയില്ല, ഈ തല മാത്രമേ എടുക്കുകയുള്ളൂ. അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കൂടെ അറിയിക്കണം കേട്ടോ. എങ്കിലേ അടുത്ത ഇതുപോലെ ഓരോരോ വീഡിയോസ് ചെയ്യാൻ എനിക്ക് ഉത്സാഹം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.